വിഭിന്നമായ സർഗശേഷിയുമായി പുതിയ അധ്യയന വർഷത്തിലേക്ക് ചുവടുവെച്ച് കണ്ണൂർ തൻമയ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾ. സാന്ത്വന പരിചരണ രംഗത്തെ മാതൃകാ സ്ഥാപനമായ കണ്ണൂർ IRPCക്ക് കീഴിലുള്ള സ്കൂളിൽ 40 കുട്ടികളാണ് അധ്യയനം ആരംഭിച്ചത്.
ആവേശത്തോടെയും ആഹ്ലാദത്തോടെയുമാണ് കുട്ടികൾ പുത്തനറിവിന്റെ പുതിയ ലോകത്തേക്ക് പ്രവേശിച്ചത്. CPIM നിയന്ത്രണത്തിലുള്ള കണ്ണൂർ IRPCക്ക് കീഴിലാണ് തന്മയ സ്പെഷ്യൽ സ്കൂൾ. ശാരീരിക ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയാണ് സ്കൂളിൽ പുതിയ അധ്യയന വർഷം ആരംഭിച്ചത്. മുൻ MPയും CPIM Kannur ജില്ലാ സെക്രട്ടറിയുമായ KK Ragesh പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. സാന്ത്വന പരിചരണ ജീവകാരുണ്യ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് IRPC ഏറ്റെടുക്കുന്നതെന്ന് KK Ragesh പറഞ്ഞു.
ആയിരക്കണക്കിന് വളണ്ടിയർമാർ സ്വയം സന്നദ്ധമായി പ്രവർത്തിക്കുന്ന വ്യത്യസ്ത മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് സാന്ത്വന പരിചരണവും ഡി അഡിക്ഷൻ സെൻറ്ററും ഡയാലിസിസ് കേന്ദ്രവും ഉൾപ്പെടെയുള്ള തന്മയ സ്പെഷ്യൽ സ്കൂള് ഉൾപ്പെടെയുള്ള വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു മാതൃകാ സ്ഥാപനമായിട്ട് IRPC മാറിയിട്ടുണ്ട്. കുറേ കൂടി വിപുലമായ വിധത്തിൽ ഇതിനെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. എല്ലാ മേഖലയിലും ഇടപെടാൻ സാന്ത്വന പരിചരണത്തിൻ്റെയും ജനങ്ങൾക്ക് പിന്തുണ നൽകേണ്ടുന്നതിൻ്റെയും എല്ലാ മേഖലകളിലും വളരെ ഫലപ്രദമായി ഇടപെടാൻ IRPCക്ക് കഴിഞ്ഞിട്ടുണ്ട്.
2023-ലാണ് തന്മയ സ്പെഷ്യൽ സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. 100-ലധികം അപേക്ഷകൾ ലഭിച്ചെങ്കിലും ഈ വർഷം 40 കുട്ടികൾക്കാണ് പ്രവേശനം നൽകാനായത്. അടുത്ത അധ്യയന വർഷം മുതൽ കൂടുതൽ കുട്ടികൾക്ക് പ്രവേശനം നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് IRPC. Kairali News, Kannur.